അങ്ങനെ നന്ദിനി പ്രസംഗം പറയാത്തതിൻ്റെ വിഷമത്തിൽ അമ്മയുടെ മുമ്പിൽ താൻ തോറ്റുപോയി എന്ന ടെൻഷനോട് കൂടിയിട്ട് സൂര്യ നന്നായിട്ട് മദ്യപിക്കുകയാണ്. എന്നിട്ട് നന്ദിനിക്ക് താൻ ചെയ്തു കൊടുത്ത ഓരോ ഉപകാരങ്ങളെക്കുറിച്ചൊക്കെ എണ്ണി എണ്ണി പറയാൻ കേട്ടോ. ആ സമയത്ത് വിവേക് പറയുന്നുണ്ട്, സൂര്യ, നിന്റെ പൊസിഷനിൽ നിന്ന് ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ അടുക്കള മാത്രം കണ്ടു ശീലിച്ചവളാണ് നന്ദിനി. ഒരു ദിവസം ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ ആളുകളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി പ്രസംഗിച്ചോ എന്ന് പറഞ്ഞാൽ അത് പറ്റണമെന്നുണ്ടോ? അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എടാ അയാൾ നിന്റെ മുൻപിൽ പറഞ്ഞില്ലേ, എല്ലാം കൃത്യമായി തന്നെ പറഞ്ഞത് നീ കേട്ടില്ലേ? വിവേക് പറയുന്നുണ്ട്, എടാ നന്ദിനി എന്നെ സ്വന്തം ഏട്ടനായിട്ടാണ് കാണുന്നത്, അതും ആങ്ങളെയായിട്ട്. എൻ്റെ മുന്നിൽ നന്ദിനിക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ സൂര്യ പറയുന്നത്, നീ വെറുതെ ഓരോ എക്സ്ക്യൂസസ് ഒന്നും പറയണ്ട, എടാ ഞാൻ എങ്ങനെ അമ്മയുടെ മുന്നിൽ പോയി നിൽക്കും? വിവേക് പറയുന്നുണ്ട്, സൂര്യ, ഈ പ്രശ്നത്തിന്റെ പേരിൽ നന്ദിനിയെ താൻ ഒറ്റപ്പെടുത്തിയാൽ അവൾ വല്ലാതെ വിഷമിച്ചു പോകും. ആ പാവം അവിടെ നിന്ന് കരയുകയാണ്. നീ അവിടെ ചെന്ന് ഒന്ന് ആശ്വസിപ്പിക്കുകയെങ്കിലും ചെയ്യേ, അല്ലെങ്കിൽ നന്ദിനി വീട് വിട്ടു പോകാൻ ഇത് തന്നെ മതി. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, പോവുകയാണെങ്കിൽ പോട്ടെ, അല്ലാതെ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? വിവേക് ചോദിക്കുന്നുണ്ട്, സത്യം പറ, നന്ദിനി അങ്ങനെ ഇറങ്ങി പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിനക്ക് താങ്ങാൻ പറ്റുമോ? അപ്പോൾ സൂര്യ വിവേകിനെ നോക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ സൂര്യ എന്ന് പറയാണ് വിവേക്. മതി മതി, എന്നെ സ്വസ്ഥമായിട്ടൊന്ന് വിട്ട് താൻ പോ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വീണ്ടും മദ്യപിച്ചു കൊണ്ടിരിക്കുകയാണ് സൂര്യ. അവസാനം പറയുന്നുണ്ട്, എടാ വാ നമുക്ക് പോകാം അകത്തേക്ക്. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, സൂര്യ, പത്മ മാഡം വെറുതെ ഇരിക്കില്ല. സൂര്യ പറയുന്നുണ്ട്, ഇന്നവർ ആഘോഷിക്കട്ടെടാ, ഇന്നവർ ജയിച്ച ദിവസമല്ലേ, ഞാൻ വെറും കേൾവിക്കാരനായിട്ട് നിൽക്കാം. എന്താ ആ നീ വാ എന്ന് പറഞ്ഞ് വിവേകിനെ കൂട്ടി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അവർ വരുന്നതും കണ്ട് ചിരിച്ചുകൊണ്ട് ഇന്ദ്രജയും വിജയും പുറത്തേക്ക് വരികയാണ്. വിജയ് പറയുന്നുണ്ട്, അളിയൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ഞങ്ങൾ കരുതി നാട് വിട്ട് കാണുമെന്ന് എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ്. അളിയ, നന്ദിനി എവിടെ? സത്യം പറഞ്ഞാൽ നന്ദിനിയോട് നല്ലൊരു കൺഗ്രാറ്റ്സ് പോലും പറയാൻ പറ്റിയില്ല. ഇത്രയും നല്ലൊരു സ്പീച്ച് കാഴ്ചവെച്ചിട്ട് ഒന്ന് അഭിനന്ദിച്ചില്ലെങ്കിൽ മോശമല്ലേ? ഇങ്ങനെ പറഞ്ഞ് വിജയ് ഇന്ദ്രജയും വീണ്ടും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നീ എന്താടാ കരുതിയത്? നീ മമ്മിയെ വെല്ലുവിളിക്കുന്നതൊക്കെ നിനക്കതിനുള്ള യോഗ്യതയുണ്ട്. പക്ഷേ അവൾക്ക് വേണ്ടി വെല്ലുവിളി നടത്തിയപ്പോൾ ഓർക്കണമായിരുന്നു അവളുടെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന്. എല്ലാവരുടെയും മുന്നിൽ this is my wife Nandini എന്നൊക്കെ നീ പറഞ്ഞല്ലോ. ആ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ നിന്നെക്കൊണ്ട് സാധിച്ചോ? ഇനി എന്തിനാടാ കെട്ടിയെഴുന്നള്ളിച്ച് കൂടെ കൊണ്ട് നടക്കുന്നേ? കൊണ്ടുപോയി കളയ എവിടെയെങ്കിലും എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് പത്മ അവിടേക്ക് വരുന്നത്. ഇന്ദ്രജ, നിന്റെ ആങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കല്ലേ? അയ്യോ, അവൻ ചിലപ്പോൾ ഒരുപാടങ്ങ് തളർന്നു പോകും. ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഒരു വാചകം തീരുന്നതിന് മുൻപേ പ്രതികരിക്കുന്നവനാണല്ലോ. ഇപ്പോൾ എന്താ സാധിക്കുന്നില്ലേ? ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ സൂര്യ നോക്കി നിൽക്കുകയാണ്. അവസാനം പറയുന്നുണ്ട്, വിവേക് വാ നമുക്കകത്തേക്ക് പോവാം എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മ നിക്ക് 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 എന്ന് പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സുദേവന്റെ മകൾ നന്ദിനിക്ക് പറ്റിയ പണി തൊഴുത്തിലെ ചാണകം വാരലാണെന്ന് അന്ന് നീ അവളെ കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ ഞാൻ പറഞ്ഞു. പക്ഷേ അന്ന് നീ വാശി കാണിച്ചു, പശുത്തൊഴുത്തിൽ നിന്നും അവളെ പുറത്തേക്ക് കൊണ്ടുവരണം, എല്ലാവരുടെയും മുന്നിൽ അന്തസ്സോടെ നിർത്തണം എന്നൊക്കെ. ആ, നീ അതിനൊക്കെ ശ്രമിച്ചു എന്നുള്ള സത്യം തന്നെയാ. പക്ഷേ അവൾക്ക് അവളുടെ നിലവാരം വിട്ട് പുറത്ത് കടക്കാനാവോ?
എടാ, സ്വർണത്തിൽ പൊതിഞ്ഞ് നീ കൊണ്ട് നടന്നാലും വീട്ടുജോലിക്കാരൻ സുദേവന്റെ മകൾ അടുക്കളക്കാരിയേ ആകൂ എന്ന് പറയാണ്. ഇത് കേട്ട് വിജയ് പൊട്ടിച്ചിരിക്കുകയാണ്. ആ, തിരിച്ച് വീട്ടിലേക്ക് അവൾ വരുന്നുണ്ടെങ്കിൽ നീ കൂട്ടിക്കൊണ്ടുവാ. ഇനി അവൾക്കുള്ള സ്വീകരണവുമായിട്ട് ഞാൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാകും. ഇനി അവളോ അവൾക്ക് വേണ്ടി നീയോ പത്മയുടെ മുൻപിൽ തല ഉയർത്താൻ നോക്കണ്ട. എന്നെ വെല്ലുവിളിച്ച നിമിഷത്തെയോർത്ത് നീ ജീവിതകാലം മുഴുവൻ ശപിച്ചുകൊണ്ടേയിരിക്കും. ഞാനേ എൻ്റെ കുടുംബത്തിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടിയാണ് പോരാടുന്നത്. അതുകൊണ്ടാടാ ഞാൻ ജയിച്ചതും നീ തോറ്റതും. ശേഷം പത്മ, ഇന്ദ്രജ വാ പോകാം വാടാ എന്ന് പറഞ്ഞ് വിജയം വിളിച്ചുകൊണ്ട് അവർ മൂന്ന് പേരും വീട്ടിലേക്ക് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്തൊക്കെ പത്മയുടെ വാക്കുകൾ കേട്ട് തലയും താഴ്ത്തി തകർന്ന് നിൽക്കുകയാണ് സൂര്യ, കൂടെ വിവേകും. അവർ പോയ ശേഷം സൂര്യ വിവേകിനോട് ചോദിക്കുന്നുണ്ട്, പോരെ വിവേകെ, ഇതിലും കൂടുതൽ ഭംഗിയായിട്ട് തോറ്റുകൊടുക്കാൻ എന്നെക്കൊണ്ട് കഴിയോ? ഇനി നമുക്ക് നന്ദിനിയെ ആശ്വസിപ്പിക്കാം. അവരാരും തോറ്റുപോകാൻ പാടില്ല, തോൽക്കാൻ ഞാനുണ്ടല്ലോ, നീ വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് നന്ദിനിക്ക് അവൻ പഠിപ്പിച്ചു കൊടുത്ത ആ സ്പീച്ച് അവിടെ മുഴങ്ങുന്നത്. അത് കേട്ട് ആ സ്റ്റേജിൻ്റെ ഭാഗത്തേക്ക് അവൻ ഓടിയെത്തുകയാണ്, കൂടെ വിവേകും. ഇത് ദൂരെ നിന്ന് കേട്ട് യതിസാറും അവിടെ എത്തുകയാണ് കേട്ടോ. ആ സമയത്ത് സ്റ്റേജിൽ നിന്ന് മൈക്കിൻ്റെ അടുത്ത് നിന്ന് നന്ദിനി ആ സ്പീച്ച് നന്നായിട്ട് തന്നെ പറയാൻ കേട്ടോ. ഇത് കേട്ട് അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് സൂര്യയും വിവേകും യതിസാറും. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് വളരെ വിനയപൂർവ്വം തന്നെ നന്ദിനി ആ സ്റ്റേജിൽ നിന്നും ഇറങ്ങി വരികയാണ്. ഇത് കണ്ട് സൂര്യക്ക് സന്തോഷവും ഒപ്പം തന്നെ ആകെ ആശയക്കുഴപ്പത്തിലാവുകയും കൈയൊക്കെ നെറ്റിയിൽ വെച്ച് നോക്കി നിൽക്കുകയാണ്. നന്ദിനി അടുത്തേക്ക് നടന്നു വന്നതും സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താ ഇത് നന്ദിനി, ഇപ്പോൾ തന്നെ കൊണ്ട് എങ്ങനെ ഇത് സാധിച്ചു? അപ്പോൾ താനൊന്നും മറന്നിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. വിവേകും പറയുന്നുണ്ട്, നന്ദിനി കുറച്ചു മുൻപെങ്കിലും നന്ദിനി ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ നന്ദിനി വളരെ വിഷമത്തോടു കൂടി അവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊന്നും മറന്നു പോയതല്ല സാർ, ഞാൻ കരുതിക്കൂട്ടി പറയാതിരുന്നതാ. ഇത് കേട്ട് അവരെല്ലാവരും ഷോക്കാവാണ്. കരുതിക്കൂട്ടിയോ എന്ന് ചോദിക്കാൻ സൂര്യ. എന്തിനെ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എൻ്റെ മുൻപിൽ പത്മ മേഡം തോൽക്കാതിരിക്കാൻ. ഇത് കേട്ടതും സൂര്യ ദേഷ്യം കൊണ്ട് കൈ മുറുകെ ചുരുട്ടി പിടിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, സാർ ഇത് പത്മ മേഡത്തിൻ്റെ കമ്പനിയാണ്. രാവും പകലും ഉറക്കമൊഴിച്ച് മേഡം നേടിയെടുത്തതാണ് ഈ കാണുന്നതൊക്കെ. ഒരു വിലയില്ലാത്ത ഞാൻ ഇത്രയും ആളുകളുടെ മുൻപിൽ വെച്ച് പത്മ മേഡത്തിനെ തോൽപ്പിച്ചാൽ അതവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഇത് കേൾക്കുന്ന സൂര്യ ദേഷ്യത്തോടു കൂടി നന്ദിനി താൻ എന്ന് പറഞ്ഞ് കൈ നീട്ടുകയാണ് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, സുദേവിൻ്റെ മോൾ തോറ്റാലും ഒന്നുമില്ല സാർ, ജീവിക്കാൻ ഗതിയില്ലാത്ത ഒരാളുടെ മോൾ തോറ്റു, അത്രയുള്ളൂ സാർ പറഞ്ഞ് നന്ദിനി കരയാണ്. പക്ഷേ തോൽക്കുന്നത് പത്മ മേഡമാണെങ്കിലോ? മേഡത്തിനത് പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? മേഡത്തിനെ വെല്ലുവിളിക്കാനോ തോൽപ്പിക്കാനോ എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അതുകൊണ്ട് ഞാൻ തോറ്റു കൊടുത്തതാണ് സാർ. ആ സമയത്തൊക്കെ സൂര്യൻ്റെ എക്സ്പ്രഷൻ കാണണമായിരുന്നു കേട്ടോ. അവൻ അത്ഭുതത്തോടു കൂടിയും അതേസമയം നന്ദിനിയുടെ വാട്ടുകൾ വാക്കുകളെല്ലാം കേട്ട് വളരെ വിഷമത്തോടു കൂടി കണ്ണടച്ച് നിൽക്കുകയാണ്. അവസാനം നന്ദിനി കരഞ്ഞുകൊണ്ട് ക്ഷമിക്കണം സാർ എന്ന് പറഞ്ഞ് സൂര്യയുടെ കാലിൽ വീഴാണ്. എന്നിട്ട് പൊട്ടിക്കരയാണ്. ഇത് കണ്ട സൂര്യ, നന്ദിനി എന്തായി കാണിക്കുന്നത്, എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എഴുന്നേറ്റ് നിന്ന നന്ദിനി രണ്ട് കൈകളും കൂപ്പി വെച്ചിട്ട് മാപ്പ് സാർ, എല്ലാവരോടും മാപ്പ്. ഇതെല്ലാം കേട്ട് സങ്കടം സഹിക്കാനാവാതെ സൂര്യ നന്ദിനിയെ വാരി അവനോടൊപ്പം ചേർത്ത് നിർത്തി കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തല തടവിക്കൊണ്ട് അവളെ ആശ്വസിപ്പിക്കുകയാണ്. കൂടെ അവനും കരയുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന വിവേകും എതിസേറും കരയാണ് കേട്ടോ. എല്ലാവരും കണ്ണുനീർ തുടക്കുകയാണ്. എന്ത് വാക്കുകൾ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ സൂര്യ എതിസേറിൻ്റെ വിവേകിൻ്റെ മുഖത്തേക്ക് മാറി മാറി നോക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ അവനും തുടച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു നിമിഷം കാണുന്നവരെ എല്ലാവരുടെയെല്ലാം മനസ്സ് പിടിച്ചു കുലുക്കി നിർത്തുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ അത്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നന്ദിനി വീടിൻ്റെ പുറത്തിറങ്ങി എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ദൂരേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് എതിസേർ അവളുടെ അടുത്തേക്ക് വരുന്നത്. അദ്ദേഹത്തെ കണ്ടതും നന്ദിനി പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം സർ, എന്നെക്കൊണ്ട് എന്തെങ്കിലും സാധിക്കുമെന്ന് കരുതി സാറും സൂര്യ സാറും മറ്റുള്ളവരെ വെല്ലുവിളിച്ചു. എന്നെക്കൊണ്ട് നിങ്ങളെ ജയിപ്പിക്കാനൊന്നും കഴിഞ്ഞില്ല, ഞാൻ തോറ്റുപോയി. ഇത് കേൾക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് എതിസേർ പറയുന്നുണ്ട്, നീ തോൽക്കുന്നത് എങ്ങനെയാ മോളെ? ഓഡിറ്റോറിയത്തിൽ നിന്നും എല്ലാവരും ഇറങ്ങിയതിനു ശേഷം എത്ര ഭംഗിയായിട്ടാണ് മോളെ നീ ആ സ്പീച്ച് പറഞ്ഞത്. ഞാൻ കേട്ടു. അത് കൃത്യമായിട്ട് പറയാതിരുന്നതിന് നീ പറഞ്ഞ കാരണവും ഞാൻ കേട്ടു. മറ്റൊന്നിനും എനിക്കാവില്ല നിന്നെ കൈയെടുത്ത് കൊമ്പിടാനെന്നല്ലാതെ എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കുകയാണ് കേട്ടോ അവളുടെ മുന്നിൽ എതി സാറ്. ഇത് കാണുന്ന നന്ദിനി അയ്യോ സാർ എന്ന് പറഞ്ഞ് കൈ വലിക്കുകയാണ്. അപ്പോഴാണ് അകത്തു നിന്നും ഇന്ദ്രജ ഇതൊക്കെ കാണുന്നത്. അവൾ പതിയെ ജനവാതിൽ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. എതി സാർ പറയുന്നുണ്ട്, മോളെ, എൻ്റെ മോൻ നിസ്സാരമല്ലാത്ത എന്തോ ഒരു പുണ്യം ചെയ്തിട്ടുണ്ട്. അല്ലാതെ നിന്നെ പോലെ ഒരുവൾ അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. നിന്നെ എങ്ങനെയൊക്കെയാണ് പ്രശംസിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. വെല്ലുവിളികളുമായി പലരും നടക്കുമ്പോഴും ഈ കുടുംബത്തിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് മോളുടെ മനസ്സിലുണ്ട്. അതങ്ങനെ ആർക്കും വെറുതെ കിട്ടുന്ന ഒന്നല്ല. അപ്പോൾ നന്ദിനി സാർ എന്ന് വിളിക്കുകയാണ്. ഈ വീട്ടിലുള്ളവർ മുഴുവൻ താൻ തോറ്റുപോയെന്ന് പറഞ്ഞോട്ടെ, അവിടെ ആ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നവർ മുഴുവൻ നിന്റെ തോൽവിയെക്കുറിച്ച് പറഞ്ഞ് പരിഹസിച്ചോട്ടെ, പക്ഷേ ഇന്നത്തെ ദിവസം ഒരൊറ്റ വിജയിയേ ഉള്ളൂ, അത് നീയാണ് മോളെ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ സത്യമല്ല സർ, ഇന്ന് അവിടെ തോറ്റിരുന്നെങ്കിൽ പത്മ മേഡത്തിനെ താങ്ങാൻ പറ്റുമോ? ഇന്നിപ്പോൾ പത്മ മേഡത്തിൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. എനിക്കറിയാം സൂര്യ സാർ തിരിച്ചു വരുമ്പോൾ പത്മ മേഡം ആവശ്യപ്പെടുന്നത് എന്നെ ഇവിടെ നിന്നും പടിയിറക്കാനായിരിക്കുമെന്ന്. എത് സാർ പറയുന്നത് അങ്ങനെയൊന്നും സംഭവിക്കില്ല, മോളി ഇവിടുന്ന് പോയാൽ പിന്നെ എങ്ങനെയാ? നന്ദിനി പറയുന്നത്, സർ പത്മ മേഡത്തിന് കൊടുത്ത വാക്ക് പാലിക്കണം. എന്നോട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് തടയരുത്, ഞാൻ പോയിക്കോളാം സർ എന്നൊക്കെ പറയാണ്. ഇതൊക്കെ അകത്തു നിന്നും ഇന്ദ്രജ കേൾക്കുകയാണ്. പതിയെ അവൾ ജനവാതിൽ അടച്ചിട്ട് മമ്മിയുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നീട് സാർ പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, മോൾ ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച ഒരു അമ്മയുണ്ട്, താന്നിയൊരമ്മ, അവർ മോളുടെ കാര്യം വീണ്ടും നോക്കും, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മയാണ്. പത്മയാകട്ടെ റൂമിലിരുന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്ദ്രജയും വേദയും റൂമിലേക്ക് വരുന്നത്. ഇന്ദ്രജ ചോദിക്കുകയാണ്, മമ്മി ഡാഡിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഡാഡി നന്ദിനി പുറത്തിരുന്ന് സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ചോദിക്കുകയാണ്. എന്താ കേട്ടത് എന്ന് ചോദിക്കുകയാണ് പത്മ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഞങ്ങൾ കരുതിയത് ഡാഡി അവളെ ആശ്വസിപ്പിക്കുകയാണെന്നാ. അടുത്തു ചെന്ന് കേട്ടപ്പോഴല്ലേ മനസ്സിലായത് ഡാഡി അവളോട് thanks പറയുകയാണ്, ഈ കുടുംബത്തിന്റെ അഭിമാനം രക്ഷിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പോൾ വേദ, അതെന്തിനാ മമ്മി? നിസ്സാരമൊന്നുമല്ല മമ്മി, അവളോട് വലിയ ബഹുമാനത്തിലാണ് ഡാഡി സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ പത്മ മക്കളെ. എന്നിട്ട് ചിരിക്കുകയാണ്. ശേഷം പറയാണ്, അത് മിക്കവാറും എന്തിനായിരിക്കുമെന്നറിയോ? തോറ്റുപോയ ക്ഷീണത്തിന് അവൾ ഇവിടെ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടാകും. അവൾ ഇറങ്ങിപ്പോയാൽ അതോടുകൂടി ഭൂമി നിശ്ചലമാകുമെന്നാണല്ലോ നിങ്ങളുടെ ഡാഡി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കരഞ്ഞ് കാലു പിടിച്ച് നിർത്താനുള്ള തീരുമാനമായിരിക്കും. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, ഇനി വേറെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമോ? പത്മ ചോദിക്കുകയാണ്, വേറെന്ത് സംഭവിക്കാൻ?
എല്ലാത്തിനും നിങ്ങളും സാക്ഷിയല്ലേ? അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അതേ മമ്മി, പക്ഷേ ഡാഡി അങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എന്തോ ഒരു സംശയം. വേദ പറയുന്നുണ്ട്, മമ്മി എന്തായാലും ഡാഡിയോട് കാര്യം എന്താണെന്ന് ചോദിക്ക്, ഈ കുടുംബം രക്ഷിക്കാൻ അത്ര മഹത്തമായ കാര്യം എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ പത്മ ഒന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ വാ, ഇപ്പോൾ തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞ് മക്കളെയും കൂട്ടി താഴേക്ക് പോവുകയാണ്. ആ സമയത്ത് വേദ, മമ്മി എന്തായാലും മമ്മി ഷാർപ്പായി തന്നെ സംസാരിക്കണം, പറ്റുമെങ്കിൽ ഏട്ടൻ വരുന്നതിന് മുൻപേ ഈ നാണക്കേട് തലയിലും വെച്ച് അവൾ ഇവിടെ നിന്നും ഇറങ്ങണം. ഇന്ദ്രജ പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചാലും സൂര്യക്ക് ഒന്നും പറയാനുണ്ടാകില്ല, നമ്മളോട് ഫൈറ്റ് ചെയ്യാനാവാതെ അവൾ നേരത്തെ ഇറങ്ങിപ്പോയി എന്നേ പറയുകയുള്ളൂ എന്നൊക്കെ പറയാണ്. എന്തായാലും നിങ്ങൾ വന്നേ എന്ന് പറഞ്ഞ് പത്മ മക്കളെയും കൂടി താഴേക്ക് ഇറങ്ങാണ്. താഴെ ചെന്ന് ഹോളിൽ നിൽക്കുകയാണ് കേട്ടോ. യതി സാർ അവിടെ കാണുന്നില്ല. അങ്ങനെ അദ്ദേഹം വരുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. യതി സാറാകട്ടെ പുറത്തു നിന്നും ഡോറൊക്കെ തുറന്ന് അകത്തേക്ക് കടന്നു വരികയാണ് കേട്ടോ. അദ്ദേഹത്തെ കണ്ടതും പത്മ, ഒന്ന് നിന്നേ, സുദേവിൻ്റെ മോൾക്ക് ആരെങ്കിലും അവാർഡ് പ്രഖ്യാപിച്ചോ? അല്ല, അവളെന്തോ വലിയ നേട്ടം നേടി എന്നൊക്കെ നിങ്ങൾ പറയുന്നത് കേട്ടു. പിന്നെ ഈ കുടുംബത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചതിൻ്റെ പേരിൽ അവളോട് നന്ദി പറഞ്ഞു എന്നും. യതി സാർ പറയുന്നുണ്ട്, ഈ കൂട്ടത്തിൽ നിന്ന് ആരാണ് മറഞ്ഞു കേട്ടത് എന്ന് എനിക്കറിയില്ല. കേൾക്കുമ്പോൾ അത് മുഴുവനും കൂടി കേൾക്കാനുള്ള സന്മനസ്സ് കൂടി കാണിക്കണമായിരുന്നു. ഇന്ദ്രജ പറയുന്നത്, ഒളിച്ചിരുന്ന് കേട്ടതൊന്നും അല്ല ഡാഡി, ഇത് ഞങ്ങളുടെ വീടാണ്. ഈ വീടിന്റെ ഏത് ഭാഗത്ത് നടക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ? യതി സാർ പറയുന്നുണ്ട്, ഉണ്ട് മോളെ, ഈ വീട്ടിലെ എല്ലാ സ്വാതന്ത്ര്യവും മോൾക്കുണ്ട്. പക്ഷെ ഡാഡി പറഞ്ഞത് മോൾക്ക് മനസ്സിലായോ? ഒരു കാര്യം നടക്കുമ്പോൾ അത് മറ്റൊരാളോട് പറയുന്ന അതിൻ്റെ യാഥാർത്ഥ്യം അറിഞ്ഞിട്ടേ പറയാവൂ, അല്ലാതെ എന്ത് പറഞ്ഞാലും പൊട്ടിത്തെറിക്കാൻ ആളുണ്ടെന്ന് കരുതി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിൽ കുത്തി നിറച്ച് കൊടുക്കണോ? അപ്പോൾ പത്മ പറയുന്നത് ഉദ്ദേശിച്ചത് എന്നെയാണെന്ന് മനസ്സിലായി. ശരി, അവൾ മുഴുവൻ കേട്ടില്ല. എന്താണ് അവൾക്ക് ഇത്രയും പ്രത്യേകത? അതേസമയം പുറത്ത് കാണിക്കുന്നുട്ടോ നന്ദിനി ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സമയത്താട്ടോ സൂര്യയുടെ വണ്ടി വന്ന് നിൽക്കുന്നത് മുറ്റത്തെ. അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയത് നന്ദിനിയെ കാണുകയാണ്. അവളുടെ അടുത്ത് നിന്ന് ചോദിക്കുന്നത്, നന്ദിനി നീ എന്താ ഇവിടെ നിൽക്കുന്നത്? തന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല സർ എന്ന് പറയാൻ നന്ദിനി. പറ നന്ദിനി എന്ന് പറയാണ് വീണ്ടും സൂര്യ. ഇല്ല സർ എന്ന് വീണ്ടും അവൾ പറയാണ്. എങ്കിൽ വാ എന്ന് പറഞ്ഞ് നന്ദിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സൂര്യ അകത്തേക്ക് പോവുകയാണ്. എന്നാൽ അകത്താകട്ടെ യതി സാർ നന്ദിനി അവർ പോകുന്നതിന് ശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് പത്മ, എങ്ങനെ ഞങ്ങളെല്ലാവരും പോകുന്നതിന് ശേഷം അവൾ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്തു എന്ന് അല്ലേ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. കൊള്ളാലോ കഥ, നാണമില്ലേ നിങ്ങൾക്ക് അവളെപ്പോലെ ഒരുത്തിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഥ മെനഞ്ഞെടുക്കാൻ? ഇതൊക്കെ കേട്ട് വിജയും ഇന്ദ്രജയും ചിരിക്കുകയാണ്. ഇന്ദ്രജ പറയുന്നത്, കഷ്ടമാണ് ഡാഡി, അവളവിടെ സംസാരിക്കുന്നത് മുറിഞ്ഞ് മുറിഞ്ഞിട്ടാണെന്ന് ഞങ്ങളെല്ലാവരും കേട്ടതാ. ഏഴ് ദിവസമല്ല ഏഴായിരം ദിവസം കഷ്ടപ്പെട്ടാലും അവളെ കൊണ്ട് ഒരു വാചകം ഇംഗ്ലീഷിൽ പറയാൻ പറ്റില്ല. അപ്പോൾ പത്മയും പറയുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ ആ ഒരു ആയുസിൻ്റെ മുഴുവൻ സമയം എടുത്തോ, അതിനുള്ളിൽ അവൾ നേരെ ചൊവ്വേ ഒരു നാലേ നാല് വാചകം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ. പത്മ അന്ന് പറഞ്ഞത് തന്നെ ദേ ഇപ്പോഴും പറയുന്നു. ആ സമയത്താണ് സൂര്യ നന്ദിനി പറഞ്ഞ സ്പീച്ച് റെക്കോർഡ് ചെയ്തത് ഓണാക്കിക്കൊണ്ട് അകത്തേക്ക് കയറി വരുന്നത്. ഇത് കേട്ട് എല്ലാവരും ഷോക്കായി നോക്കി നിൽക്കാൻ കേട്ടോ. ഈ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.